ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടൂർ ആന പരിശീലന കേന്ദ്രം അത് കഴിഞ്ഞിട്ട് ചെറിയ ആലസ്യത്തിലായി ഞങ്ങളെല്ലാം. ശേഷം ഞങ്ങളിനി പോകാൻ പോകുന്ന മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കണ്ടിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു സൈറ്റാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇത് പൊന്മുടി പോകുന്ന വഴിക്കാണ്. ശരിക്കും തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അത്രയേ അകലെയുള്ളൂ മീൻമുട്ടിക്ക്. vithuraponmudi ഈ റൂട്ടിലെ പ്രസിദ്ധമായ കല്ലാർ നദിക്ക് അടുത്താണ്. ഈ കല്ലാർ നദിയിലാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ഈ മനോഹര ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാമെന്ന് വിചാരിച്ചു. ക്യാമറ ഫ്രെയിമിൽ ഈ പോകുന്ന yathra കാണുന്നവർക്ക് ഒരു അനുഭവമാകട്ടെ എന്ന് കരുതി. ഇതാ ഇതാണ് പശ്ചിമഘട്ടം മലനിരകൾ. ഞങ്ങൾ ആ ട്രാക്കിൽ കൃത്യമാണ്. ഈ പച്ച കെട്ടി തിരിച്ചിരിക്കുന്നതാണ് കുളിക്കടവാണ്. ഇവിടെ ഒരു കാലത്തെ കുളിക്കടവ് ഫോറസ്റ്റ് തിരിച്ചതാണ്. ഈ ഭാഗത്ത് ഇറങ്ങിക്കൂടാ, ഇത് കല്ലാറിൻ്റെ ഒഴുക്കുള്ള പ്രദേശമാണ്. അപ്പോൾ മീൻമുട്ടിയിലേക്ക് പോകുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിലാണ്. അധികം ആൾക്കാരും ശ്രദ്ധിക്കാത്ത ഇറങ്ങാത്ത ഒരു പ്രദേശമാണ്. എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്നത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. വളരെ മനോഹരമായ ആ പ്രദേശമാണ്. നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു സൈറ്റാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് മനോഹര ദൃശ്യങ്ങളുണ്ട്. ഇതുപോലെ പച്ചയിട്ട് പല സ്ഥലത്തും തിരിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഉറപ്പായിട്ട് ഇതൊരു വാണിംഗ് ആണ്, ഫോറസ്റ്റ് നൽകുന്നൊരു വാണിംഗ് ആണ്. ഈ പ്രദേശത്ത് ഒരിക്കലും ഇറങ്ങരുത് എന്നുള്ളൊരു വാണിംഗ് ആണ്. അങ്ങനെ ഞങ്ങൾ കൃത്യമായിട്ട് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന് അതിൻ്റെ പ്രവേശന കവാടത്തിലെത്തി. ഇനി വാഹനം പാർക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പണി നടക്കട്ടെ, ഞങ്ങൾ ഇറങ്ങി അങ്ങ് നടന്നു. ശരിക്കും ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. ഇതിനകത്ത് വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ട്. പക്ഷേ മൊത്തം രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ളിടത്ത് ഒരു അര കിലോമീറ്ററിനകത്തെ വാഹനത്തിന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളൂ. ഇത് കാടിൻ്റെ ഉൾപ്രദേശത്തേക്കാണ്. അപ്പോൾ വാഹനങ്ങളിൽ ബൈക്കിൽ വരുന്നവരുണ്ട്, കാറിൽ വരുന്നവരുണ്ട്. ഞങ്ങൾ K S R T C ബസ്സിലാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതുവഴിയാണ് ഈ പാർക്കിങ്ങിന് പോകുന്ന വാഹനങ്ങളിലൊക്കെയും ചെക്കിംഗ് ഉണ്ട്. എന്ന് വെച്ചാൽ മദ്യക്കുപ്പികളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ നിരോധിത മേഖലയാണ്. ഈ ഗൈഡുകൾ പല സ്ഥലങ്ങളിലും നിൽപ്പുണ്ട്. വിജനമായ പ്രദേശമാണെങ്കിലും ഈ കല്ലാറാണി ഒഴുകുന്ന ശരിക്കും ഇത് vamanapurampuzha യുടെ ഭാഗമായിട്ടുള്ള ആ കല്ലാറാണ്. അപ്പോൾ ഇത് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്.
ഈ ഈ പ്രദേശത്തൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം മുമ്പോട്ട് പാർക്ക് ചെയ്യാനുള്ള ഒറിജിനൽ സ്ഥലമുണ്ട്, അവിടെ എല്ലാം ഫുള്ളാണ്. ഇന്നെന്തോ നല്ല തിരക്ക് ഫീൽ ചെയ്തു. ഇതാണ് പാർക്കിംഗ് സെൻറ്റർ, അവിടുത്തെ പ്രധാന പാർക്കിംഗ് സെൻറ്റർ. നന്നായിട്ട് ഇരിക്കാനൊക്കെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും എടുക്കാൻ പറ്റിയില്ല. തൊട്ടിപ്പുറത്ത് ഒരുപാട് മൃഗങ്ങളുടെ ഫോട്ടോ, നല്ലൊരു കടുവച്ചാരൊക്കെ നിൽക്കുന്ന അടിപൊളി ഫോട്ടോ, അടിപൊളി പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡിൽ പ്രധാനപ്പെട്ട ഫോറസ്റ്റ് നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് കുറിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ ബോർഡുകൾ കാണാം. പോണ വഴിക്ക് നമ്മുടെ നാട്ടുകോഴിയെയും കണ്ടു. ഒരു മനോഹരമായൊരു കോഴി കേട്ടോ, പൂവൻ കോഴി. അപ്പോൾ ഈ കാട്ടിനകത്തും ഈ പൂവൻ കോഴി എന്നത് ആശ്ചര്യപ്പെടുത്തി. അത് വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ് ശരിക്കും. ഞാനും അതിനൊന്ന് ഒപ്പിയെടുത്തു. കാരണം ഇത് കാനന പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇതിനൊക്കെ അതിജീവിക്കണമല്ലോ. ഇതാ മനോഹരമായ കല്ലാറൊഴുകുന്നുണ്ട്. അപ്പോൾ ഇപ്പം ശാന്തമാണ്, കാരണം മഴയില്ല. പക്ഷെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ മൂടൽമഞ്ഞ് അങ്ങനെയൊന്നുമില്ല. വാഹനങ്ങൾ തിരിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ആൾക്കാർ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. വാഹനങ്ങളങ്ങനെ നിരനിരയായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊരു മനോഹര കാഴ്ച തന്നെയാണ്. ഇനി ഈ പ്രദേശത്ത് വരുന്ന എല്ലാവരും മീൻമുട്ടി കയറണമെന്നില്ല. റെസ്റ്റോറൻറ്റുകളുണ്ട്, കുളിക്കാനുള്ള കുളിക്കടവുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് കുളിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
ഇവിടെ ആൾക്കാർ പോയിരിക്കുന്നത്.
ഈ പോകുന്ന വഴികളിലൊക്കെ ഇവിടെ ഒരു പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണ് ഈ പോകുന്ന ഈ പ്രദേശം, പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണ്. കാരണം അത് തിരിച്ചിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഭൂരിഭാഗം ടൂറിസ്റ്റുകളും വന്നിട്ട് ഈ ഭാഗത്താണ് കൂടുതൽ ഇരിക്കുന്നത്. ഒരല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ഇനി ഈ ഭാഗത്ത് ഇറങ്ങിക്കൂടാ, അപകട മേഖലയാണ്. ഈ അപകട മേഖല എന്ന് പറയുന്ന ഭാഗത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഇറങ്ങരുത്. നമ്മുടെ ടൂറിസ്റ്റുകൾ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. അപ്പോൾ ഇവിടെ മുതൽ അങ്ങോട്ടാണ് ഇനി നടക്കേണ്ട റൂട്ടുള്ളത്. അപ്പോൾ ഓരോ നൂറ് മീറ്റർ കൂടുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇനി ഇത്ര മീറ്റർ ഇത്ര മീറ്റർ. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുവാൻ. അപ്പോൾ ഈ പ്രദേശത്താണ് ഭൂരിഭാഗം ടൂറിസ്റ്റുകളും തമ്പടിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ വെള്ളത്തിന്. മനോഹരമായി കുളിക്കാനുള്ള നല്ല സംവിധാനമുണ്ട്. ഇവിടെ വേറെ അപകടങ്ങളൊന്നുമില്ല. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭൂരിഭാഗം ആൾക്കാർ ഈ പ്രദേശത്താണ്. അപ്പോൾ ശരിക്കും ഇവിടം തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്ന് തിരിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതുവഴിയാണ് ഇനി മുകളിലോ മുകളിലേക്ക് കയറേണ്ടത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ കൂറ്റൻ പാറകൾ, വൃക്ഷങ്ങളുടെ വേരുകൾ ഒക്കെ കൂടെ കൊണ്ട് നിബിഡമാണ്, നിബിഡമായൊരു കാടാണ്.
ഒരു നൂറ് മീറ്റർ ഇടവിട്ട് പല ഭാഗത്തായിട്ട് ഗൈഡുകൾ നിൽപ്പുണ്ട്. അവർ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും ശരിക്കും നല്ലൊരു ഏരിയ എന്നല്ല, ഈ ഭാഗത്തൊക്കെ അപകട മേഖലയാണ് ശരിക്കും. അവിടെ ഇപ്പോൾ കമ്പികൾ കമ്പി വേലികൾ കൊണ്ട് സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. തിരിച്ചു വരുന്ന ആൾക്കാരുടെ അടുത്ത് പലയിടത്തും ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് yathra, കൊള്ളാമോ? കാരണം അതൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്.
നല്ല തണുത്ത ഏരിയ.
പോകുന്ന പല ഭാഗത്തും വിജനമാണ്, ചിലപ്പോൾ നമുക്ക് ഭയം തോന്നിയേക്കും. പിന്നെ ഫാമിലിയായിട്ട് വരുമ്പോൾ ശരിക്കും ഇത്തിരി സമയമെടുത്ത് വലിയ തിരക്കില്ലാത്ത കാരണം ആസ്വദിച്ച് yathra ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ മീൻമുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മീൻമുട്ടി എന്ന് പറയുമ്പോൾ ശരിക്കും വാമനാപുരം നദി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കേട്ടോ ഈ കല്ലാറെന്ന് പറയുന്നത്. ഈ പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ഇരിക്കേണ്ടി വരും ഇരിക്കേണ്ടി വരും എന്ന് പറയേണ്ട കാരണമുണ്ട്. കാരണം അത്ര കണ്ട് നടക്കാനുണ്ട്. ട്രക്കിംഗ് സംവിധാനം ഭയങ്കരമാണ്. ഏകദേശം ഒന്നര കിലോമീറ്റർ വളരെ കൃത്യമായിട്ട് നടക്കാനുണ്ട്. അത് ആസ്വദിച്ച് നടന്നാലേ അതിൻ്റേതായിട്ടുള്ള രീതിയുള്ളതുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ആ വഴികളെല്ലാം ഇങ്ങനെ വൃക്ഷങ്ങളുടെ വേരുകൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. വീഴാതെ ശ്രദ്ധിച്ച് നടക്കണം. ഞങ്ങൾ കാര്യം പറഞ്ഞ് നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല സമയം പോകുന്നത് അറിയത്തില്ല, ക്ഷീണം തോന്നത്തില്ല, ഏതായാലും വെള്ളദാഹം ഉണ്ടാവത്തില്ല.
എന്നാ പിടി.
അതാ ഇതൊരു പ്രധാ ഒരു പ്രധാന സൈറ്റാണ് കേട്ടോ. ഇവിടെ പോകുന്ന വഴിക്കുള്ളൊരു പ്രധാന മനോഹര കാഴ്ചയാണ്. എല്ലാവർക്കും വിശ്രമത്തിന് സ്ഥലമുണ്ട്. ഞാനൊരു സെൽഫിയൊക്കെ എടുത്തു. എന്നെ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് വേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ എൻ്റെ ലൊക്കേഷനൊക്കെ എടുത്തു. വളരെ മനോഹരമാണ് ഇവിടെ വന്നതിൽ. ഒരു പാറ അടർന്നു മാറിയിട്ടുണ്ട്, അതിൻ്റെ അടിഭാഗമാണ്. നമുക്ക് വിശ്രമിക്കാനുള്ള സംവിധാനം എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇനി പോകേണ്ട വഴി. ഞങ്ങളിനി ആ പോകേണ്ട വഴിയിലേക്ക് തന്നെ പ്രവേശിച്ചു. yathra ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പല ആൾക്കാരും വഴിയിൽ നിൽക്കുന്നത് കാണാം. മുമ്പോട്ടേക്ക് yathra ചെയ്യുന്നവർ കുറവാണ്. ശരിക്കും മഴയില്ലാത്ത സമയത്ത് തന്നെയാണ് മീൻമുട്ടിയിലേക്ക് പോകേണ്ടത്.
യാ.
മഴ സമയത്ത് നമുക്കത് എത്തിപ്പെടാൻ പറ്റത്തില്ല. കാരണം ഈ പാറക്കെട്ട് കഴിഞ്ഞാൽ അതിനപ്പുറത്ത് നമ്മുടെ കല്ലാറിനെ മുറിച്ചു കടക്കേണ്ട സ്ഥലമാണ്.
ഏ? ഏത്?
അത് ഒരു വളരെ മനോഹരമായൊരു അനുഭവം നമുക്ക് തരും. കാരണം ദാ ഈ ഭാഗം നമ്മളെത്തി നമ്മുടെ കാലെന്ന വെള്ളത്തിലേക്ക് തൊടുമ്പോൾ ഇതുവരെ നമ്മൾ നടന്നതിൻ്റെ ക്ഷീണം മൊത്തം മറക്കും.
ശരി.
വളരെ ശുദ്ധമായ വെള്ളത്തോടെ നല്ല തെളിഞ്ഞ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ആനന്ദമില്ലേ, അത് അനുഭവിച്ചാൽ തന്നെ പറ്റും കേട്ടോ. ഇതാണ് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുകളിലാണ്, ഇതാണ് കല്ലാറ് കണ്ടില്ലേ, മൊത്തം കല്ലുകൊണ്ട് നിറഞ്ഞു കിടപ്പുണ്ട്. അപ്പം ഞാനൊന്ന് മുഖമൊക്കെ കഴുകി ഞാനങ്ങോട്ട് വരാൻ തുടങ്ങി. ആ പാത അവർ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് വീഴാൻ സാധ്യതയുണ്ട്. ആ കയറ് കെട്ടിയിട്ടുണ്ട്. ഇതൊരു വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ. അങ്ങനെ ഞാനും ഇക്കരെ എത്തി. ഈ വെള്ളത്തിൽ തൊട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എനർജി കിട്ടത്തില്ലായിരുന്നു. ശരിക്കൊരു ഊർജം ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെയും ഞാനീ പറഞ്ഞതൊരു അനുഭവം തന്നെയായിരിക്കും. ഇതാ നമ്മുടെ ലൊക്കേഷൻ, അതാ കാണുന്ന ആ കാണുന്ന അതാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. അപ്പോൾ ഇനി ഇവിടം താണ്ടി ഇവിടം കയറി മുകളിലെത്തണം. ഞങ്ങൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി അപ്പുറത്താണ്. അപ്പോൾ ഏതായാലും പൊന്മുടി പോകുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഈ സൈറ്റൊന്ന് കാണണം, ജീവിതത്തിൽ കണ്ടിരിക്കണം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇങ്ങനൊരു മീൻമുട്ടി എന്നൊരു വെള്ളച്ചാട്ടമുണ്ട് എന്നൊരു സത്യം തിരിച്ചറിയണം. ഈ യാത്ര ഞങ്ങൾ ഫൈനലി എത്തിച്ചേർന്നു മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇതിൻ്റെ മുകളിൽ ട്രക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ട്രക്കിംഗ് സംവിധാനത്തിലൂടെ നമ്മൾ മുകളിലേക്ക് കയറുകയാണെങ്കിൽ ഒരു കൊമ്പേക്കാണി വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്നറിഞ്ഞു. ഞാനും ഫാമിലി ഒന്ന് ഫോക്കസ് ചെയ്തു. എല്ലാവർക്കും ഒരു വിഷ് തരാൻ ഞാൻ പറഞ്ഞുവെങ്കിലും ഇളയ മകൾ കേട്ടില്ല, മൂത്ത മകളൊന്ന് വിഷ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഹായ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്ത് കഷ്ടപ്പെട്ട് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്തി. ഇനിയും പോയിട്ടില്ലാത്തവർക്ക് ആ മനോഹര ദൃശ്യങ്ങൾ പകർത്താമെന്ന് തന്നെ വിചാരിച്ചു. അതായിരിക്കുന്ന ഒരു ഗൈഡാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളെ അകത്തോട്ട് വിടത്തില്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ ഫുള്ള് കയമാണ്. അപ്പോൾ ഇതിനകത്ത് പെട്ടുപോയാൽ പിന്നെ നോക്കണ്ട. നമുക്ക് വളരെ പ്രധാനപ്പെട്ട പാലരുവി വെള്ളച്ചാട്ടം, ഇവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കുളിക്കാനുള്ള സംവിധാനം അവിടെ തന്നെ കിട്ടും. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ കിട്ടത്തില്ല. വളരെ മനോഹരമാണ്, വളരെ മനോഹരമാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും ആ ഒഴുക്കും. അത് അല്ല വല്ലാത്തൊരു ഫീല് തരുന്നു കേട്ടോ. വളരെ മനോഹരമായിരുന്നു. നല്ല ആഴമുണ്ട് ഈ ഭാഗത്ത്. ഇറങ്ങാൻ പറ്റില്ല എന്നൊരു വ്യവസ്ഥ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കയത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുന്ന വെള്ളത്തിന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് മനോഹരമായ മീൻമുട്ടി വെള്ളച്ചാട്ടം. കാണാത്തവർക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. തിരിച്ചു വന്നപ്പോൾ ആ വിശ്രമ സങ്കേതത്തിലേക്ക് കയറി ഇതിൽ പരം ആനന്ദം വേറെയില്ല. നന്നായിട്ടൊന്ന് കുളിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെയാണ് തമ്പടിക്കുന്നത്.
അപ്പം ഇതിൽ ഇതും വളരെ പ്രകൃതി രമണീയമാണ്. നല്ല നന്നായിട്ട് തണുപ്പ് ആസ്വദിക്കാം. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഞങ്ങൾ കൂടെ വന്ന ടൂറിസ്റ്റുകളും ഒക്കെ കൂടെ ചേർന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു. അപ്പോൾ ഇതൊരു പ്രത്യേക അനുഭവമായിരുന്നു കേട്ടോ, പ്രത്യേക അനുഭവമാണ്. ഈ അനുഭവത്തിലേക്ക് നമ്മൾ എത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി അടുത്ത സൈറ്റിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്, പൊന്മുടിയിലേക്ക്.
ഇത് സൂപ്പർ ലൊക്കേഷൻ.
അപ്പോൾ ഇനി നമുക്ക് അവിടെ കാണാം. ബൈ.